ബ്രിട്ടനിൽ പതിനാല് വർഷം നീണ്ട കൺസർവേറ്റീവ് ഭരണം അവസാനിപ്പിച്ച് വമ്പൻ ഭൂരിപക്ഷത്തോടെ ലേബർ പാർട്ടി അധികാരത്തിലെത്തി. അറുന്നൂറ്റി അൻപത് അംഗ പാർലമെന്റിൽ നാനൂറിലേറെ സീറ്റുകളാണ് ലേബർ പാർട്ടി നേടിയിരിക്കുന്നത്. കീർ സ്റ്റാർമറാണ് പുതിയ പ്രധാനമന്ത്രി. ചരിത്രത്തിലെ ഏറ്റവും വലിയ തിരിച്ചടിയാണ് ഋഷി സുനക്കിന്റെ കൺസർവേറ്റീവ് പാർട്ടിക്ക് ഉണ്ടായിരിക്കുന്നത്. ഈ നിമിഷം മുതൽ മാറ്റം ആരംഭിക്കുന്നു. മാറ്റത്തിനായി പൊരുതിയവർക്ക് നന്ദി. വമ്പൻ വിജയം അറിഞ്ഞ ശേഷം നിയുക്ത ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ പറഞ്ഞു. സ്റ്റാർമറുടെ നേതൃത്വത്തിൽ ലേബർ പാർട്ടി നേടിയത് ബ്രിട്ടന്റെ ചരിത്രത്തിലെ ഉജ്ജ്വല വിജയങ്ങളിലൊന്നാണ്. സാമ്പത്തിക പ്രതിസന്ധിയും കുടിയേറ്റവും ആരോഗ്യ മേഖലയും മുഖ്യ ചർച്ചാ വിഷയങ്ങളായ തിരഞ്ഞെടുപ്പിൽ ഋഷി സുനക്കിന്റെയും കൺസർവേറ്റീവ് സർക്കാരിന്റെയും നയങ്ങൾ ജനം പാടെ തള്ളുകയായിരുന്നു. അഞ്ചു കോടി വോട്ടർമാർ അറുന്നൂറ്റി അൻപത് പാർലമെന്റ് അംഗങ്ങളെ തിരഞ്ഞെടുത്ത ജനവിധിയിൽ കൺസർവേറ്റീവ് പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളായ സീറ്റുകൾ പോലും ലേബർ പാർട്ടി പിടിച്ചെടുത്തു. ഒട്ടേറെ മുതിർന്ന കൺസർവേറ്റീവ് നേതാക്കൾ പരാജയം രുചിച്ചു. ഋഷി സുനക്കിന് Richmond and North London seat നിലനിർത്താനായി എന്നത് മാത്രമാണ് ആശ്വാസം. കൺസർവേറ്റീവ് പാർട്ടിയുടെ പരാജയത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നതായി ഋഷി സുനക് പ്രതികരിച്ചു. അതിനിടെ നിയുക്ത പ്രധാനമന്ത്രി കീർ സ്റ്റാർമറെ ഋഷി സുനക് ഫോണിൽ അഭിനന്ദനം അറിയിച്ചു. ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായ ആദ്യ ഇന്ത്യൻ വംശജനും ഹിന്ദുമത വിശ്വാസിയും എന്ന വിശേഷണത്തോടെയാണ് സുനക് പടിയിറങ്ങുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ ലിസ് ട്രസ് രാജിവെച്ചപ്പോഴാണ് അദ്ദേഹം ബ്രിട്ടന്റെ അധികാര കസേരയിലെത്തിയത്. കടുത്ത കുടിയേറ്റ വിരുദ്ധ നിലപാടുള്ള തീവ്ര വലതുപക്ഷ പാർട്ടിയായ റിഫോം യു കെ ഉണ്ടാക്കിയ അപ്രതീക്ഷിത മുന്നേറ്റമാണ് ഇത്തവണത്തെ ബ്രിട്ടീഷ് തിരഞ്ഞെടുപ്പ് ഫലത്തിന്റെ മറ്റൊരു പ്രത്യേകത. തീപ്പൊരി പ്രസംഗങ്ങളിലൂടെ ശ്രദ്ധ നേടിയ റിഫോം യു കെയുടെ നേതാവ് നിക്കൽ ഫറാഗ് വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. News desk Magnavision.